നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അൽ നസറിന്റെ China ടൂറിന് വേണ്ടി ആരാധകർ വളരെ ആവേശത്തോടു കൂടി കാത്തിരുന്നതാണ്. അൽ നസറിന്റെ ടീം China ഇൽ എത്തുകയും ചെയ്തു. പക്ഷേ Cristiano Ronaldo ക്ക് കളിക്കാൻ കഴിയാത്തത് കൊണ്ട് ഇപ്പോൾ ആ മത്സരങ്ങൾ ക്യാൻസൽ ക്യാൻസൽ ചെയ്തിരിക്കുന്നു. ഒഫീഷ്യലായിട്ട് അൽ നസറൊക്കെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഇറക്കി കഴിഞ്ഞു. ഏതായാലും ആരാധകർ വലിയ നിരാശയിലാണ്. അവർ Cristiano Ronaldo യെ ആഘോഷിക്കുന്നതിന് വേണ്ടി, അദ്ദേഹത്തിന്റെ സാന്നിധ്യം ആഘോഷിക്കുന്നതിന് വേണ്ടി അൻപതിനായിരം ബാനറുകൾ തയ്യാറാക്കിയിരുന്നു. കളിക്കിടയിൽ അദ്ദേഹത്തിന്റെ പേര് ചാൻറ്റ് ചെയ്യാനും ബാനർ ഉയർത്താനും പ്ലക്കാർഡ് ഉയർത്താനും ഒക്കെ തീരുമാനിച്ചവരാണ്. ഇപ്പോ മത്സരം ക്യാൻസൽ ചെയ്തു എന്നുള്ള പ്രസ് കോൺഫറൻസ് നടന്നതിന് ശേഷം ആരാധകര് Al Nassr സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിലേക്ക് ഇരച്ചു കയറുന്ന കാഴ്ച, അതിന്റെ വീഡിയോയും മറ്റുമൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞു. Cristiano ക്ക് വേണ്ടി അവർ അത്രയധികം പാഷനോടുകൂടി കാത്തിരുന്നതാണ്. തീർച്ചയായിട്ടും അവർക്ക് വലിയ നിരാശയുണ്ട്. ഓരോ ആരാധകരുടെ വാക്കുകൾ ഇപ്പം പല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന. ഒരു ചൈനീസ് ഫാന് പറയുന്നത്, Cristiano Ronaldo സ്റ്റേഡിയത്തിലേക്ക് വന്ന് ഞങ്ങൾ ഒരുക്കിയ ആ പ്ലക്കാർഡും ബാനറും ഒക്കെ കണ്ടിരുന്നെങ്കിൽ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന്. മറ്റൊരാൾ പറയുന്നത്, അഞ്ചു കൊല്ലത്തിന് ശേഷം ഞാൻ ഫൈനലി ഇന്നലെ China യിലേക്ക് China യിലേക്ക് വന്നു, പക്ഷേ ഇന്ന് ഇപ്പം മാച്ച് ഇല്ല എന്ന് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ China യിലേക്ക് വന്നത് Cristiano യെ, ലോകത്തെ ഏറ്റവും മികച്ച താരത്തെ China യിൽ കാണാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിന് ചൈനീസ് ഫാൻസിന്റെ ആ ഒരു ലവ്, പാഷൻ അത് അറിയിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. It is unfortunate. തീർച്ചയായിട്ടും ഇതെല്ലാം നശിപ്പിച്ചത് ഓർഗനൈസേഴ്സ് ആണ്. ഇന്നത്തെ ദിവസം എന്തായാലും ഒരു ദുഃഖകരമായിട്ടുള്ള ദിവസമായിട്ട് ചൈനീസ് ആരാധകരുടെ മനസ്സിലുണ്ടാവും എന്നാണ് ഒരു ചൈനീസ് ഫാൻ പറഞ്ഞതായിട്ട് റിപ്പോർട്ട് വരുന്നത്. മറ്റൊരു ഫാൻ പറയുന്നു, ഞാൻ ഇപ്പോഴും ഓർക്കുന്നു എനിക്ക് ഈ മത്സരത്തിന്റെ ടിക്കറ്റ് ലഭിച്ചത് അതൊരു ക്രിസ്മസ് ദിനമായിരുന്നു. ഇതാണ് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച ക്രിസ്മസ് ഗിഫ്റ്റ് എന്ന് ഞാൻ കരുതിയിരുന്നു. പക്ഷേ വലിയ നിരാശയുണ്ട്. ഇനിയിപ്പോൾ സ്റ്റേഡിയത്തിലെ ബാനറുകളൊക്കെ ഞങ്ങൾ റിമൂവ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വന്ന് വേണമെങ്കിൽ അതൊരു സുവനീറായിട്ട്, ഈ ട്രിപ്പിന്റെ സുവനീറായിട്ട് ഉപയോഗപ്പെടുത്താം എന്ന് മറ്റൊരാൾ പറയുന്നു. ഇങ്ങനെ ആരാധകരുടെ അവസ്ഥ വളരെ കഷ്ടമാണ്, പരിതാപകരമാണ്. ടിക്കറ്റൊക്കെ ബുക്ക് ടിക്കറ്റൊക്കെ എടുത്ത് China യിൽ സ്റ്റേഡിയത്തിന് പരിസരത്ത് ഹോട്ടലൊക്കെ ബുക്ക് ചെയ്തെത്തിയിട്ടുള്ള ആളുകളാണ്. എന്തായാലും അവർക്ക് പണം തിരികെ കൊടുക്കുമെന്നിപ്പോൾ ഓർഗനൈസേഴ്സ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആരാധകരുടെ നിരാശ, അവർ ചങ്ക് തകർന്നിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.